സീറോ മലബാർ സഭയുടെ അഞ്ചാമത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി പാലയിലെ അൽഫോൻസിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് വളരെ വളരെ വിജയപ്രദമായി തന്നെ ഇപ്പോൾ സമാപിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നടന്ന ഈ യോഗത്തിൽ വളരെ ഫലപ്രദമായ ചർച്ചകൾ തന്നെയാണ് നടന്നത്. ഗ്ലോബലായിട്ടുള്ള സീറോ മലബാർ സഭയുടെ ഒരു പരിച്ഛേദം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സീറോ മലബാർ പ്രതിനിധികൾ മുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്രതിനിധികളും പിന്നെ അവരെ സഹായിക്കാൻ ഏകദേശം നൂറോളം വളണ്ടിയർമാരും ഇവിടെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ അസംബ്ലി നടത്തി. ഈ അസംബ്ലിയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് വിശ്വാസ പരിശീലനത്തിൻ്റെ രൂപീകരണവും നവീകരണവും, അതുപോലെ തന്നെ സുവിശേഷവൽക്കരണത്തിന് അൽമായരുടെ നേതൃത്വം, പിന്നെ സീറോ മലബാർ സഭയുടെ സമുദായ ശാക്തീകരണം. വളരെ ഫലപ്രദമായ ചർച്ചകളാണ് നടന്നത്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി ശക്തമായി മുന്നോട്ട് പോകണം, ഒന്നിച്ച് നിൽക്കണം, ഒന്നായി ഒന്നിച്ച് നടക്കണം എന്നുള്ളൊരു ചിന്ത. വിഭാഗീയത പാടില്ല. പല കാരണങ്ങളിൽ വഴക്കുകൂടി തല്ല് തല്ലുകൂടി സഭയെ വിഭജിച്ച് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഒന്നിച്ച് നടക്കണം, ഒന്നിച്ച് പ്രവർത്തിക്കണം, വിഭാഗീയതകൾ ഉണ്ടാകരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഈ അസംബ്ലിയിൽ പ്രത്യേകിച്ചുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വളരെ വിജയപ്രദമായ രീതിയിൽ അസംബ്ലി സംഘടിപ്പിച്ച പോളി കണ്ണൂക്കാടൻ പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി, അതിനേക്കാളെല്ലാം ഉപരി കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ പാലക്കാരെ പ്രത്യേകം അനുമോദിക്കുകയാണ്. വളരെ നന്നായി തന്നെ ഇത് നടന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ സന്ദേശം ലോകം മുഴുവൻ സീറോ മലബാർ ക്രൈസ്തവർ ഏറ്റെടുത്ത് സഭയുടെ കൂട്ടായ്മയും വളർച്ചയും ശക്തമാക്കാൻ എല്ലാവരും പ്രവർത്തിക്കുക എന്നുള്ള സന്ദേശം മാത്രമാണ് എനിക്ക് നൽകാനുള്ളത്.